കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് വേറെ ഏതൊക്കെയോ സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലേ, ഏതൊക്കെയോ സംസ്ഥാനത്തിന്റെ പേര്, അവിടെ ഈ ഓണറേറിയം കുറവല്ലേ? ഇവിടെ സാനന്ദ ചേട്ടൻ പറഞ്ഞതുപോലെ ഓണറേറിയം കൂടിയ സ്ഥലത്തേക്ക് പറയുന്നു, അവിടെ കുറിച്ച് പറയുന്നില്ല. കേരളമാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, തൊഴിൽ പങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ, സാക്ഷരതയുടെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും, വ്യവസായം അടക്കമുള്ള എല്ലാ രംഗത്തും കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള നമ്മുടെ വളർച്ചയുടെ അടയാളങ്ങളാണ്. ആ വളർച്ച ഒരു വ്യക്തിയുടെയോ ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെയോ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ നമ്മളുടെ പൂർവികരടക്കമുള്ളവർ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വാങ്ങിയെടുത്ത, കഷ്ടപ്പെട്ട് വാങ്ങിയെടുത്ത ആ സാമൂഹിക മാറ്റത്തിന്റെ പ്രതിഫലനമാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടില് ഇവര് വന്നിട്ട് പറയാ തരാൻ പറ്റില്ല എന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, മുഖ്യമന്ത്രി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ഇന്നോവ ക്രിസ്റ്റ കാർ പുതിയതെടുത്ത് അതിൽ പോന്നുണ്ട്. കുറെ 2 മാസം കഴിഞ്ഞപ്പോ പറയുന്നത് എനിക്ക് ഇന്നോവ ക്രിസ്റ്റ വേണ്ട, എനിക്ക് കിയ കാർണിവൽ വഴി, അതും കറുപ്പ് തന്നെ വേണം, കിയ കാർണിവല് മതിയെന്ന് pinarayi vijayan വിചാരിച്ച ഉടനെ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ആളുകളെ എന്താ പറയാ കിയ കാർണിവൽ വാങ്ങിയിട്ട് കൊടുത്തല്ലേ. കറുപ്പ് കാറിപ്പോ ഒരു സമയത്ത് കറുപ്പ് കണ്ട അപ്പൊ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു കുറെ കാലം. എന്തൊക്കെ ഇപ്പോ ഈ സംസ്ഥാന ബഡ്ജറ്റ് കേരളത്തിൽ പലയിടത്തും എല്ലാവർക്കും വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നത്. ആശമാർക്ക് എന്തോ കിട്ടി? ഒന്നാമത് തരുന്നത് വാക്ക് പറഞ്ഞാൽ പ്രവർത്തിക്കൂല. കൂടെ കൂടെ ഓരോ ബഡ്ജറ്റ് വരുമ്പോ ഓരോ കോടികൾ അലോക്കേറ്റ് ചെയ്യുന്നെന്ന് പറയും. അടുത്ത വർഷം ഇതെടുത്ത് എവിടെ ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാ എനിക്ക് കിട്ടിയില്ല, നിനക്ക് കിട്ടിയില്ല, കിട്ടേണ്ടവർക്ക് ആർക്കും കിട്ടിയില്ല, പിന്നെ എവിടെ പോയി കോടികൾ? ആ കോടികളുടെ കണക്കും ഗിമ്മിക്കിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യ ബോധത്തിനോടുകൂടി സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന കാലത്ത് ഞാൻ കോൺഗ്രസ് പ്രവർത്തകയാണ്. പക്ഷെ ആശാ വർക്കർമാർ അടക്കമുള്ള അംഗൻവാടി ജീവനക്കാർ ഉൾപ്പെടെയുള്ള സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന മേഖലകളിൽ നിരന്തരമായി ഇത്തരം അവഗണനകൾ നേരിട്ടപ്പോ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കയറി ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി ഇവർക്ക് അവകാശങ്ങൾ കൊടുക്കേണ്ടതാണ് എന്ന് തന്റേടത്തോടെ പറഞ്ഞ ആ ഒരു പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, രാഷ്ട്രീയമല്ല ഇതിൽ വേണ്ടുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ ജനങ്ങളുടെ സാധാരണക്കാരുടെ ജനകീയ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണു തുറക്കണമെങ്കിൽ മനുഷ്യത്വം ഉണ്ടാകണം, അല്ലേ? കരുണ എന്നൊരു വാക്ക് പ്രസംഗിക്കുമ്പോ മാത്രം പോരാ, പ്രവൃത്തി പഥത്തിൽ ഉണ്ടാകണം. എവിടെ ഞാൻ ചോദിക്കുന്നു, സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഒരു വനിതയാ, നമ്മളെ പോലെ ഒരു പെണ്ണാ. വീണ, നീ ഒരു പെണ്ണല്ലേ? ഇത്രയും സ്ത്രീകൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിലിരുന്നിട്ട് കണ്ണു തുറന്നൊന്ന് കാണുവാനോ അവർക്ക് വേണ്ടി ഒരക്ഷരം പറയുവാനോ തയ്യാറാകാത്ത നിങ്ങൾക്ക് എങ്ങനെ കേരളത്തിലെ സ്ത്രീകളുടെ വികാരം തൊട്ടറിയാൻ കഴിയും? എവിടെയൊക്കെ സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലയുണ്ടോ അവിടെയൊക്കെ അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ സമീപനം. എന്നിട്ട് പറയും, ഭരിക്കുന്ന നേതാക്കന്മാരുടെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കണം. പ്രസംഗ വേദികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, പാറമട തൊഴിലാളികൾ എന്ന് വേണ്ട സൂര്യന് താഴെയുള്ള സകലമായ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് ആണയിട്ടിട്ട് ഭരിക്കുമ്പോ ഒരൊറ്റ തൊഴിലാളിക്ക്, ഞാൻ ആദ്യം പറഞ്ഞ തൊഴിൽ മേഖല മുഴുവൻ പൂട്ടിക്കെട്ടി. അതാണ് ഇവർ ചെയ്തു തന്ന സഹായം എന്ന് പറയുന്നത്. പാരമ്പര്യ തൊഴിൽ മുഴുവൻ പൂട്ടിക്കെട്ടി. എന്നിട്ട് ഒരൊറ്റ തൊഴിലാളികൾക്ക് ഒരു 5 നയാ പൈസ കൂട്ടിക്കൊടുത്ത് സഹായിക്കുന്നുണ്ടോ? അതേസമയം ഇപ്പതാ ഈ ബഡ്ജറ്റിൽ പോലും 100 കോടിയാ പുതിയ കാർ വാങ്ങാൻ അനുവദിച്ചിരിക്കുന്നത്. അവരുടെ ഒക്കെ കാർ പുതിയ കാറുകളാ. എന്നിട്ടും അതൊന്നും വരെ ഒരു കാറിന്റെ പൈസ പോരെ? നിങ്ങൾക്ക് ഓണറേറിയം തരാം. 3 മാസക്കാലത്തിലേറെ ഓണറേറിയവും ഇൻസെന്റീവും കിട്ടാതെ എന്റെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഷ്ടപ്പെടുമ്പോ കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്ന സർക്കാർ. ഈ സർക്കാർ സംവിധാനം കേരളീയം, ലോക കേരള സഭ, നവകേരള സദസ്, പിന്നെന്താ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പുതിയത് നവീന നവീന ലോകത്തെവിടെ പുതിയ കാർ ഇറങ്ങിയാൽ അത് വാങ്ങിക്കണം. മുഖ്യമന്ത്രിയുടെ വീട്ടിലാകെ 2 നിലയുള്ളൂ, ഒറ്റ സ്റ്റെപ്പ് കയറിയ മുകളിലെത്താം. മുഖ്യമന്ത്രിയുടെ വീട്ടില് ആദ്യത്തെ നിലയിൽ തന്നെ കിടപ്പൂരുണ്ട്, പുള്ളിക്ക് വേണമെങ്കിൽ അവിടെ കിടക്കാം. പക്ഷെ അത് പറ്റൂല, അതിന് വേണം ലിഫ്റ്റ്. ആകെ 2 ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ ഒറ്റ നില മുകളിലുള്ള വീട്ടിന് ലിഫ്റ്റ്. തൊട്ടപ്പുറത്ത് എത്രയാ പശുവിന് തൊഴുത്ത് കെട്ടാൻ 48 ലക്ഷം രൂപ. എന്റെ അമ്മച്ചി സ്വർണം കൊണ്ടുള്ള തൊഴുത്താണോ? അങ്ങനെ എന്നിട്ട് അടിക്കടി ക്ലിഫ് ഹൗസിൽ നവീകരണം. നിങ്ങൾ അതൊക്കെ ചെയ്തോ? ചെയ്യുന്നതിന്റെ ഇടയില് പാവം ഞങ്ങളുടെ സ്ത്രീകൾ ഈ കഷ്ടപ്പാടുമായിട്ട് കഷ്ടപ്പെടുന്നവരുടെ ഒരു തുള്ളി കണ്ണുനീര് വേണ്ട. നിങ്ങൾ ഒരു വാക്ക് ഒന്നും വേണ്ട. നമ്മുടെ ഈ സമരത്തിന്റെ ശ്രീ VK സദാനന്ദന്റെ നേതൃത്വമുള്ള ഈ സമരത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആകുമ്പോ പിരിയുമ്പോ ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലും ഇത്രയും ഒരു ആയുസ് മുഴുവൻ പണിയെടുക്കുന്നതിന് സർക്കാർ തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഒരു നന്ദി പ്രകടനമായിട്ടെങ്കിലും ഒരു 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോ ആവശ്യപ്പെടുമ്പോ അതോടൊപ്പം ഉള്ള തുക, തരുന്ന തുക, പ്രഖ്യാപിക്കുന്നത് അതത് മാസം കിട്ടാൻ. പാല് കുഞ്ഞുങ്ങൾക്ക് പാല് വാങ്ങിക്കുന്ന വീട്ടിൽ ചെന്നാ കടം തരുമോ? പലചരക്കട കടം കിട്ടുമോ? പച്ചക്കറി കട കടം കിട്ടുമോ? പാരസെറ്റമോള് കടം കിട്ടുമോ? സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ പലപ്പോഴും പാരസെറ്റമോൾ പോലും കിട്ടാനില്ല. ഒരു ചികിത്സയ്ക്ക് എന്നാൽ എന്തോ കിട്ടും? പല സ്ഥലങ്ങളിലും മണിക്കിപ്പോ ഞാൻ കൊല്ലത്താണ് താമസിക്കുന്നത്. കൊല്ലത്തെ ജില്ലാ ആശുപത്രിയില് ഒന്ന് പോയാൽ, രാവിലെ പോയാൽ തിരിച്ചെത്താൻ ഒരു പച്ചവെള്ളം പോലും കുടിക്കാതെ തിരിച്ചു വരണമെങ്കിൽ ഡോക്ടറെ കണ്ടുവരും ഏറ്റവും കുറഞ്ഞ 3 മണി വരെ. ഇതിന് ഏറ്റവും വേദനയുള്ള, നേരത്തെ ഇവിടെ സംസാരിച്ച മിനി പറഞ്ഞതുപോലെ ഈ ആരോഗ്യരംഗം നമ്പർ 1 ആക്കാൻ വേണ്ടി, ഇപ്പൊ നമ്പർ 1 ഒക്കെ മാറി എങ്കിൽ പോലും അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരിമാർക്ക് ചികിത്സാ സൗകര്യമെങ്കിലും തരുമോ? ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക്? ഒരു സഹായമില്ല. ആശുപത്രി ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആശുപത്രിയിലോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആശുപത്രിയിലാണെങ്കിൽ പോലും ഒരു ചികിത്സ വേണമെന്നത് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. പരിശോധനകളില്ല, സ്കാനിങ് ഇല്ല, എക്സ്റേ ഇല്ല, എല്ലാത്തിനും കാശ് കൊടുക്കണ്ടേ? എന്ന് 5 രൂപയായിരുന്നു ചീട്ടെടുത്തോണ്ടിരുന്നത്. ഇപ്പൊ അത് 10 രൂപയാക്കി. ആ പൈസ ചീട്ടെടുക്കാനും ഡോക്ടറെ കാണാൻ ചീട്ടെടുക്കാനും പൈസ കൊടുക്കണം. ഈ തിരുവനന്തപുരത്തെ ഒരു പഴയ മന്ത്രി, CPM നേതാവ് പറയുക, എന്തിന് 10 രൂപയ്ക്ക് ഈ പട്ടിണി പാവങ്ങൾ മാത്രമാണ് സർക്കാർ ആശുപത്രി ചികിത്സയ്ക്ക് ചെല്ലുന്നത്, അവരെ ചികിത്സയ്ക്കുള്ളത് എന്തിന് ഈ റെസിപ്റ്റ് എടുക്കുക കൂട്ടിന്ന് ചോദിച്ചപ്പം ആ മന്ത്രി, പഴയ മന്ത്രി മുങ്കവൻ, ഇപ്പോഴത്തെ കഴക്കൂട്ടം MLA പറയുക, 5 രൂപ തുട്ട് ചില്ലറയില്ല, നിങ്ങൾ എല്ലാവരും സംഘടിപ്പിച്ച് കൊടുക്കണം അയാൾക്ക്, അതുകൊണ്ട് 10 രൂപ ആക്കിയെന്ന്. ഇരട്ടി കൂട്ടുമ്പോ ഒരാൾ മര്യാദയ്ക്ക് കൂട്ടണ്ടേ? ഇരട്ടിയെ കൂട്ടി, ഇരട്ടി അല്ലാതെ അവർക്ക് കൂട്ടി ശീലമില്ല. ഇതെങ്ങാനും ഈ കേരളത്തിലെ വൻകിട മുതലാളിമാര് സംസ്ഥാന സർക്കാരിന് കൊടുക്കാനുള്ള നികുതി പിരിച്ചെടുക്കുവാൻ ഉള്ള ഈ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നില്ല കാശില്ല എന്ന്. ആ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വൻകിട മുതലാളിമാർ കൊടുക്കുവാനുള്ള നികുതി കുടിശ്ശിക പിടിച്ചെടുക്കാനുള്ള നട്ടെല്ലുണ്ടോ? അതില്ല. അതിനു പകരം പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ, അതുപോലെ അതിനേക്കാൾ നെറികെട്ട കേന്ദ്ര സർക്കാർ പറയേണ്ട ആശ എന്നൊക്കെ പറഞ്ഞ എന്താന്ന് ചോദിക്കും അല്ലേ? ആ മട്ടിലേക്ക് ജോലി ചെയ്യിക്കുമ്പോ ആശമാര് കൊള്ളാം, അല്ലാത്ത ആശമാര് കൊള്ളത്തില്ല. ഈ സംസ്ഥാനത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് ഇതിനേക്കാൾ സ്ത്രീവിരുദ്ധമാകുന്നത് എങ്ങനെയാ? ആട്ടിൻ പറ്റങ്ങളെ പോലെ ആട്ടിപ്പായിക്കാനുള്ളതാണോ നിങ്ങൾ? സ്വന്തമായ അസ്തിത്വമുള്ള, വ്യക്തിത്വമുള്ള, ആത്മാഭിമാനമുള്ള കേരളത്തിന്റെ സ്ത്രീകളെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ച സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ അമ്മ ഉൾപ്പെടെയുള്ള സഹോദരിമാരെ അപമാനിക്കുന്ന തുല്യമായ ഒരു വാചകമാണ് അത് പറഞ്ഞത്. അതിന് അദ്ദേഹം മാപ്പ് പറയണം. ആരെങ്കിലും ആട്ടിൻ പറ്റത്തെ പോലെ തെളിച്ചാൽ തെളിഞ്ഞു പോകുന്നതല്ല. സ്വന്തം അവകാശ ബോധത്തെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സമരം ചെയ്തതല്ലേ? നിങ്ങൾക്ക് തരാനുള്ള ആനുകൂല്യം മാസം കൃത്യമായിട്ട് ഇൻസെന്റീവ് ഓണറേറിയം കൃത്യമായി തരികയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കാലാകാലങ്ങൾ കൂട്ടിത്തരികയും, ഇന്നത്തെ ജീവിത ചെലവുകൾക്കനുസരിച്ച് നിങ്ങളെ കൂടി മനുഷ്യരായും ജീവനക്കാരുമായി പരിഗണിക്കുകയും ചെയ്താൽ നിങ്ങൾ ആരെങ്കിലും ഇവിടെ സമരത്തിന് വരുമോ? നമ്മൾ ആരെങ്കിലും സംസ്ഥാനത്തെ മന്ത്രിമാരെ കുറ്റം പറയുമോ? അവരുടെ വാക്കുകൾ അവർ ഒരിക്കലും ഇരിക്കുന്ന സ്ഥാനത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞത് കൊണ്ടാണ് അതിനെതിരെ അതിനിശ്ചിതമായ ഭാഷയിൽ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയമാണ്. നേരത്തെ സൂചിപ്പിച്ചാൽ എന്താ സമരത്തിന് 15-ാം തീയതി 16-ാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചത്?
15-ാം തീയതി ചർച്ചയ്ക്ക് വിളിച്ച് മന്ത്രി വീണ ജോർജ്. സത്യം പറഞ്ഞാ കേട്ടപ്പോ ഞാനും വിചാരിച്ചു, ദൈവമേ ഇന്നൊന്ന് നിങ്ങളെല്ലാ ദിവസവും കാണുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാനും പ്രാർത്ഥിക്കാനും കിട്ടുന്ന വേദികളിലൊക്കെ സംസാരിക്കുന്ന ഒരാളെന്ന നില ദൈവമേ ഇന്നങ്ങ് തീർക്കണേ. എപ്പോഴാ 1.5 മണിക്കൂർ ചർച്ച കഴിഞ്ഞിട്ട് മന്ത്രി പറയുക ധനകാര്യ വകുപ്പായിട്ടൊന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് ഇവർക്ക് എന്തായിരുന്നു പണി? ഇവരെന്താ ചർച്ചയ്ക്ക് വിളിച്ചേ? അത്രയ്ക്ക് ഗൗരവമേ ഇവിടെ കാണുന്നുള്ളൂ. തികച്ചും നിരുത്തരവാദപരമായി പെരുമാറുന്ന സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ നട്ടെല്ലായ അന്താരാഷ്ട്ര വേദികളിൽ പോലും കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന് പ്രശംസ കിട്ടുന്നുവെങ്കിൽ ആ പ്രശംസയ്ക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും അർഹരാണ്. ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പേരും അർഹരാണെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരായിട്ടുള്ളത്, ആ പ്രശംസയ്ക്ക് അർഹരായിട്ടുള്ളത് സംസ്ഥാനത്തെ ആശാ വർക്കർമാരാണ്. ആ ആശാ വർക്കർമാരെ സമരത്തിലേക്ക് നയിക്കുന്ന സമരം ഒരാഴ്ച പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി വല്ലതും ഒഴിഞ്ഞോ? കണ്ടതില്ല, കേട്ടതില്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിലിത് വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മോള് കരിയിലടക്കുന്നു, ഇതെടുത്ത് അങ്ങോട്ട് വെക്കാത്ത ആളാ. പക്ഷെ മാസം അക്കൗണ്ടിലേക്ക് കേരളത്തിലെ ശതകോടീശ്വരന്മാരുടെ അക്കൗണ്ടിൽ നിന്ന് കോടികൾ ഒഴുകുന്നുണ്ട്. നമുക്കാർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് എന്റെ ഭർത്താവ് എല്ലാ മാസവും വീട്ടു ചെലവിന് അയച്ചു തരുന്ന മിനിമം തുകയുള്ളൂ. ഓണോ വിഷു ഒക്കെ വരുമ്പോ എന്റെ സഹോദരനും എന്തെങ്കിലും തരും. എന്റെ അക്കൗണ്ടിൽ വേറെ വരുന്നില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ഇൻസെന്റീവ് ഓണറേറിയം ഒക്കെ വല്ലപ്പോഴും വരും അല്ലേ? അല്ലേ വീട്ടുകാരെ? മക്കൾ ആരെങ്കിലും ജോലി ചെയ്ത് അയച്ചിരുന്നേ? കേരളത്തിലെ ശരാശരി സ്ത്രീയുടെ അവസ്ഥ ഇതാ. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഭാര്യ ടീച്ചറായിരുന്നു. റിട്ടയർ ചെയ്യുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ ടീച്ചർ, എന്റെ അമ്മയമ്മ ടീച്ചറായിരുന്നു. എല്ലാവരും നമ്മുടെ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും ടീച്ചർമാരൊക്കെ ഉണ്ട്. ടീച്ചർമാർ റിട്ടയർ ചെയ്ത് എത്ര രൂപ കിട്ടും? 10 ലക്ഷം, 15 ലക്ഷം, പതുക്കെ മാറിയും തിരിഞ്ഞു, അല്ലെ 7-8 ലക്ഷം. മുഖ്യമന്ത്രിയുടെ ഭാര്യ റിട്ടയർ ചെയ്താൽ കിട്ടുന്നത് കോടികളാ അല്ലേ? അവരുടെ മോള് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കമ്പനി തുടങ്ങിയപ്പോ എക്സാലോജിക് എന്ന കമ്പനിക്ക് എവിടെ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് എന്ന് ചോദിച്ചപ്പോ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, എന്റെ ഭാര്യ റിട്ടയർ അല്ലേ? അദ്ദേഹം പറഞ്ഞല്ലേ, എന്റെ ഭാര്യ റിട്ടയർ ചെയ്തപ്പോ കിട്ടിയ ബെനിഫിറ്റാ. ഇതെന്താണ് മാജിക്? വല്ല ബ്ലാക്ക് മാജിക്കും ആണോ? അപ്പൊ തന്നെ അറിയാലോ ഇത് എവിടെ പണം. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കോ മകൾക്കോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കോ ഈ വേദന അറിയില്ല. കോടികൾ കോഴ വാങ്ങിക്കൊണ്ട് ഈ നടക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള പാവപ്പെട്ട സ്ത്രീകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടും കൂടും കഴിഞ്ഞ് ഇവിടെ സമരത്തിൽ വന്നിരുന്ന് കേസുകളിൽ പ്രതിയായി പട്ടിണി കിടന്ന് തൊട്ടടുത്ത് കഞ്ഞി വെച്ച് കുടിച്ചു മാത്രം കഴിയുമ്പോ ആ വേദന മനസ്സിലാക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നില്ല, മനുഷ്യനായാൽ മതി, മനുഷ്യൻ മാത്രമായാൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആധുനിക കമ്മ്യൂണിസം പിണറായിസത്തിലേക്ക് വഴിമാറുമ്പോ മനുഷ്യത്വവും മനുഷ്യന്റെ അവസ്ഥകളും മനസ്സിലാക്കാത്തതിനെ ശക്ത.